എന്തിനാണോ ത്യാഗരാജ തന്നെ ഞാനൊരു മുന്നണിയുടെ പ്രധാന സ്ഥാനത്തെത്തിച്ചേ? രാഷ്ട്രീയത്തിലെ മൊത്തം നീക്കങ്ങൾ അറിയാനാ. പ്രഭാവതി സ്ഥാനാർത്ഥിയാവുന്ന കാര്യം ഒരു ചെറിയ സൂചന പോലും തനിക്ക് കിട്ടിയില്ലല്ലോ.
എന്റെ പൊന്നു മാഡം, പ്രഭാവതിയുടെ ഭർത്താവ് സിദ്ധാർത്ഥൻ സാറിന് പോലും അറിയില്ല. പിന്നെ ഞാൻ എങ്ങനെ അറിയാനാ?
ത്യാഗരാജന് മൊത്തത്തിലൊരു പിടിപ്പുകേടുണ്ട്.
സി പി മാഡം എന്നെ വഴക്ക് പറഞ്ഞാൽ ഞാൻ സഹിക്കും. സി പി എ പോലുള്ളവർ എന്നെ ഭരിക്കാൻ വരണ്ട.
ഞാൻ ഇദ്ദേഹത്തെ ഭരിക്കാൻ വന്നതല്ല, മാഡത്തിന് കുഴപ്പം വരാതെ കാര്യങ്ങൾ നോക്കുന്നതാ.
മാഡം, ഇത്തവണ രാമപുരത്ത് വി ഡി എഫിനൊരു ഈസി വിജയം കിട്ടില്ല, അത് തീർച്ചയാ.
ദേവിക ജയിച്ചേ പറ്റൂ. വി ഡി എഫിന്റെ സ്ഥാനാർത്ഥിയല്ല, എന്റെ സ്ഥാനാർത്ഥിയാ ദേവിക.
മാഡത്തിനും ത്യാഗരാജനും ഇലക്ഷന്റെ റിസൾട്ടിനെ കുറിച്ചാ ടെൻഷൻ, ഒഴുകുന്ന കാശിനെ കുറിച്ചാ എന്റെ വെപ്രാളം. കാര്യങ്ങളെല്ലാം പഴുതടച്ച് വേണം മുന്നോട്ട് പോവാൻ.
മാഡം, മാഡം പറയുന്നതൊക്കെ ഞാൻ കൃത്യമായിട്ട് അനുസരിക്കുന്നുണ്ട്. അല്ലാതെ എന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായിട്ടില്ല.
എന്തായാലും ശരി, പ്രഭാവതി ഈ മത്സരത്തിൽ ഉണ്ടാവാൻ പാടില്ല. ദേവികയുടെ പിന്നിലെ ഞാനാണെന്നറിഞ്ഞപ്പോ പ്രഭാവതിക്ക് പിന്നെ വെപ്രാളമായി. കെ ഡി എഫിൽ മുട്ടിയതും സീറ്റ് ഒപ്പിച്ചതും എന്നെ തോപ്പിക്കാനാ. കെ ഡി എഫിനാണെങ്കിൽ രാമപുരം തോൽക്കുന്ന മണ്ഡലവാ. പ്രഭാവതി കിട്ടിയത് അവർക്കും നേട്ടമാ. എന്തായാലും പ്രഭാവതി ഞാൻ മത്സരിപ്പിക്കില്ല. എം എൽ എ ആവാൻ പോകുന്നത് ദേവികയാ. ചില കാര്യങ്ങൾ എനിക്ക് തീരുമാനിക്കാനുണ്ട്.
ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ത്യാഗരാജനെ സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിച്ചത്. അവിടെ മാഡത്തിന്റെ ആഗ്രഹം നടക്കണം, നടന്നേ പറ്റൂ.